നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
കെ.എസ്.എസ്.പി.യു.പട്ടാമ്പി block സമ്മേളനം മുതുതല കൊടുമുണ്ടയിൽ നടന്നു. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് പട്ടാമ്പി ബ്ലോക്ക് വാർഷിക സമ്മേളനമാണ് കൊടുമുണ്ട ബാബു ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. രാവിലെ ബ്ലോക്ക് പ്രസിഡന്റ് പതാക ഉയർത്തിയോടെ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലം നാടിനു വേണ്ടി സേവനം ചെയ്യുകയും സമർപ്പിക്കുകയും ചെയ്ത ആളുകളാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. വിവിധ മേഖലകളിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സർക്കാർ സർവീസിൽ സേവനം ചെയ്തുകൊണ്ട് അനിവാര്യമായിട്ടുള്ള റിട്ടയർമെന്റിന് ശേഷം തുടർന്നും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ആളുകളാണ് സർവീസ് പെൻഷനേഴ്സ് ആയിട്ടുള്ള ആളുകൾ. കേരളത്തിന്റെ വികസനത്തിന്, ഇന്ന് കാണുന്ന കേരളം ഇങ്ങനെയാകുന്നതിന് വളരെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് നിങ്ങൾ ഓരോരുത്തരും വഹിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ജീവനക്കാരില്ലാതെ നമുക്കൊരു പദ്ധതിയും ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. 1956-ൽ കേരളം രൂപീകരിച്ചതിന് ശേഷം വിദ്യാഭ്യാസ, ആരോഗ്യ, പശ്ചാത്തല വികസന മേഖലകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിക്കുകയും രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്നായി, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുകൾ എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ മികച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനമായി മാറുന്നതിന് ഇവിടുത്തെ ജീവനക്കാർ നൽകിയ പങ്ക് വളരെ വലുതാണ്.
കെ.എസ്.എസ്.പി.യു.പട്ടാമ്പി ബ്ലോക്ക് പ്രസിഡന്റ് എം രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. മുതുതല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ജില്ലാ secretary P N Mohandas, P Ushadevi, P Viswanathan Nair, M Kamalam, P N Mohandas, K M Unnikrishnan, A S Vijayan, P Sudhakaran, M Ramachandran, M K Radha, M P Muraleedharan, N G Pillai, Krishnankutty, Venu Perumudiyoor തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മാസിക അവാർഡ് നൽകൽ, നിലവിലുള്ള കൗൺസിൽ യോഗം, ചർച്ച മറുപടി, പുതിയ കൗൺസിൽ യോഗം, പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പ് എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു.